അപ്പോൾ നമുക്ക് ഹുണ്ടായി കോണ ഒരു ഇലക്ട്രിക് വെഹിക്കിളിനെ ഒന്ന് പരിചയപ്പെടാൻ. നിങ്ങളൊക്കെ കണ്ട വെഹിക്കിളാണ്, എന്നാലും ഒരു ഹുണ്ടായി കൊറിയൻ ടെക്നോളജി ആണല്ലോ. ഇതൊന്ന് നമുക്കൊന്ന് എല്ലാ ഫീച്ചറും ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ പ്രൈസ്, ഇത് മറ്റു കാറിൽ നിന്നും എന്താണ് ഹുണ്ടായിക്കുള്ള വ്യത്യാസം ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. That's all. Okay okay off ചെയ്യാം. ഹുണ്ടായി ഞാൻ നെക്സോണാണ് യൂസ് ചെയ്യുന്നത്. നമ്മളൊരു ഫ്രണ്ട് അയൽവാസി മേടിച്ചതാണ്, എൻ്റേതല്ല. അപ്പം അതിൻ്റെ ഒരു ഫീച്ചറും ഒക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. സെയിം വലുപ്പത്തിലൊക്കെ സെയിമാണ് കേട്ടോ. കാണാൻ ഇപ്പോൾ ഒരു നെക്സോണൊക്കെ നോക്കുന്നതിനൊക്കെ കുറച്ചുകൂടി ഒരു വലുപ്പം ഫീൽ ചെയ്യുന്നുണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചാർജിങ് ഇവിടെ ഫ്രണ്ടിലാണ്. അങ്ങനെ ചെറിയൊരു ഒരു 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 മാറ്റം ഇതിൽ ആദ്യം കണ്ടൊരു മാറ്റം ഉണ്ടാവും. ചാർജിങ് അത് സൈഡാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഫ്രണ്ടിലാണെന്ന് മാത്രം. പിന്നെ ഇങ്ങനെ തുറന്നാൽ തന്നെ നമുക്കിങ്ങനെ ഒരു ബാറ്ററി ഇൻഡിക്കേറ്റർ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി എനിക്ക് തോന്നുന്നുണ്ട് ഒരു എഴുപത്തഞ്ച് ശതമാനം ഉണ്ടാവും, ഒരു ഡോട്ടും കൂടി കത്തും അല്ലേ? അങ്ങനെ ഒന്നുണ്ട്. ഇതെന്താണ്? ഓക്കെ, ഇങ്ങനെ ഇവരതിലൊരു ലൈറ്റൊക്കെ ഉണ്ട്. രാത്രി സമയത്തൊക്കെ നമുക്കിത് ഊരാനെടുക്കാനുള്ള ഒരു ലൈറ്റിങ് നമുക്കിതിൻ്റെ അകത്തുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്, എന്തിനാണെന്ന് അറിയില്ല. നേരത്തെ കത്തിയിരുന്നു, ഇപ്പോൾ കത്തുന്നില്ല. ഇവിടെ ഒരു എൽ ഇ ഡി കത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പാർക്കിങ്ങിലിടുമ്പോൾ അതിൻ്റെ സെൻസറൊക്കെ ഓണായി കിടക്കുക, അലാറമൊക്കെ ഉണ്ടാവുമല്ലോ, അതായിരിക്കും. ഇനി ഉള്ളിലേക്കൊന്ന് കയറാം. കയറാം. ഉള്ളിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് യൂസ് ആണ്. ഇവിടെയും ഇതേപോലെ നമ്മുടെ ആ അതിൻ്റെ പോലെ തന്നെ കസ്റ്റോളിൻ്റെ ഇത് ഇത് അതേപോലെയല്ല, നെക്സോണൊക്കെ ചെറിയൊരു മാറ്റം, നല്ലൊരു ഒരു സ്പേസ് ഇതിന് കാണുന്നുണ്ട്. അങ്ങനെ ആ ഓക്കെ ഓക്കെ എങ്ങനെയുണ്ട് ചേട്ടാ? ഓക്കെ, തിരികുന്ന നോബല്ല, എല്ലാം ഇങ്ങനെ സിംഗിൾ സ്വിച്ചാണ്. റിവേഴ്സ്, ഫോർവേഡ്, ന്യൂട്രൽ, ഡ്രൈവ്. അപ്പോൾ ഈസിയാണ്, അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല ഇതിന്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ ഒരു ഡിസ്പ്ലേ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് മറ്റിൻ്റെ. പക്ഷേ ഏതൊരു കോമൺ ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പം നെക്സോൺ ടാറ്റ ആണെങ്കിലും ഈ ഇപ്പോൾ ഇത് കൊറിയയുടെ ഹുണ്ടായി ആണ്, അതാണെങ്കിലും രണ്ടും രണ്ടറ്റത്ത്, ഇത് ഇന്ത്യ മറ്റത് കൊറിയ. എന്നിട്ട് എന്താ ഇങ്ങനെ ഒരു ഡിസൈനിങ് ഇങ്ങനെ വരാൻ കാരണം എന്നുള്ളതാണ്. ഇത് ഇത് ഫിക്സഡ് ആണ്, ഇത് താഴത്തേക്ക് പോകുമൊന്നുമില്ല. പിന്നെ അത് ഇതിൻ്റെ സോഫ്റ്റ്വെയറിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇതിൻ്റെ മറ്റിൻ്റെ മാതിരിയല്ല, കുറേ ബാറ്ററി ലെവല്, അതുപോലെ നമുക്ക് തന്നെ ഇതിൻ്റെ ചാർജിങ് ലിമിറ്റ് ചെയ്യാൻ പറ്റും. Fast charge, D C charger അഥവാ ഫാസ്റ്റ് ചാർജർ എന്നും ഫാസ്റ്റ് ചാർജ് ചെയ്യരുത്, ഇടയ്ക്കിടയ്ക്ക് എ സി ചാർജർ ചെയ്യണം എന്ന് നമ്മൾ പറയും. അതേപോലെ തന്നെ നമ്മളിവിടെ ചാർജ് ചെയ്യുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ ഈ വണ്ടി നിർത്തണം. നൂറാക്കുന്നത് അത്ര ഉത്തമല്ല, എന്നും നൂറാക്കണ്ട, ഇടയ്ക്കൊക്കെ നൂറിൽ താഴെ നിർത്തണം. അപ്പോൾ നമുക്ക് തൊണ്ണൂറിൽ തൊണ്ണൂറ്റഞ്ചിൽ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ നെക്സോൺ നമുക്കത് കമ്പനി തരുന്നുണ്ടെങ്കിലും എക്സ്ട്രാ പേയ്മെൻറ്റ് വേണമെന്നൊക്കെ പറയുന്ന ഒരു ആപ്പിന് നമുക്ക് പിന്നീട് കമ്പയർ ചെയ്തുള്ള വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഓക്കെ, പിന്നെ സീറ്റൊക്കെ ഇത് ബാറ്ററി ഓപ്പറേറ്ററാണ്, ഇലക്ട്രോണിക് ഓപ്പറേറ്ററാണ്. ഇവിടെ ഉണ്ട്, അതിൻ്റെ സീറ്റിംഗ് കൂടെ ഉണ്ട്. ഓക്കെ, എല്ലാം അതാ, ഇതൊക്കെ ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. യെസ്, ഇതൊന്നും നമ്മളൊന്നും ചെയ്യണ്ട, അതൊരു ഇലക്ട്രിക്കൽ ഓപ്പറേറ്റ്, അതിനുള്ള റേറ്റ് വരും. ഉഷാറായി പോകണ്ട. ഓക്കെ, മറ്റു കാണത്തക്ക വ്യത്യാസങ്ങളൊന്നും ഇതില്ല. പിന്നെ റൂഫ് ഓട്ടോമാറ്റിക്കൽ മോട്ടറൈസ്ഡ് ആണ്. ഇതൊന്നും ഇതിലുണ്ടോ? യെസ്, ഇത് നെക്സോൺ ഇതിനുണ്ട്. ഈ അടുത്തൊരു മോഡൽ അടുത്ത ലെവലിലാണ്. ഞാൻ ആ വാങ്ങിച്ച എൻ്റെ വണ്ടിക്ക് ഇതില്ലാന്നേ ഉള്ളൂ, അടുത്ത ലെവലിൽ അതുണ്ട്. ഓക്കെ, ഇതും ഇങ്ങനെ ക്ലോസ് ആവില്ലല്ലേ? ഇല്ല, ഇത് കൈയുണ്ട്. ഓക്കെ, പിന്നെ സീറ്റിംഗ് ഒക്കെ ഒരു കുഴപ്പമില്ല. വേറൊരു ടൈപ്പ് ഒരു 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 റബ്ബർ ഫീലിങ്, ഒരു ഒരു ലെതറല്ല, ഒരു റബ്ബർ ഫീലിംഗ് ആണ്. അതുകൊണ്ട് തുടച്ചെടുക്കുക, അത്ര ഒരു സ്മെല്ലുണ്ടാവാൻ സാധ്യത ഇതിന് കുറവാണ്. ഓക്കെ, എന്താണ് ഇതാ? ഓ, നല്ല സ്പേസ്, അടിപൊളി സ്പേസ്, സൂപ്പർ ബോക്സ്. ഇത്ര ബോക്സ് ഇല്ല എൻ്റെ നെക്സോണൊന്നുമില്ല. പിന്നെ വയർലെസ് ചാർജർ എവിടെ? അതിനല്ലേ ഉണ്ടല്ലോ അല്ലേ? ഇവിടെ ഉണ്ടോ? ആ, ഇവിടെ ഫോണ് വെച്ച് വയർലെസ് ചാർജറാണ്. ആയിക്കോട്ടെ. അപ്പോൾ വലിയ ഫോണൊന്നും പറ്റില്ല, ഒരു മീഡിയം സൈസ് ഫോണ്. പിന്നെ കേബിള് കൊടുത്തിട്ടുള്ള ഓക്സ് ഉണ്ട്. ഓക്കെ, നാവിഗേറ്ററിന് വേണ്ടി നമുക്കിതാണ് കൊടുത്താൽ നമുക്ക് ജി പി എസ് മാപ്പൊക്കെ അതിൽ കാണാം. ഓക്കെ, വേറെ ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ ഒരു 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 വേറിട്ടൊരു ഒരു സ്വിച്ചിങ് ആണ്. ഓക്കെ, നമുക്കൊന്ന് ഓടിച്ചിട്ട് നോക്കാൻ. പ്രൈസും ഡീറ്റെയിലൊക്കെ ഞാൻ ഓടിച്ചിട്ട് പറയാം. ഓക്കെ, വണ്ടിക്ക് സൗണ്ട് ഇല്ലല്ലോ, അപ്പോൾ ഇനി സൗണ്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഓക്കെ, ഡ്രൈവ് റിവേഴ്സ് നോക്കാം. ഓക്കെ, നല്ല സൈലൻ്റ് ആണ്, വേറെ ഒന്നുമില്ല, വളരെ സ്മൂത്താണ്, സ്മൂത്താണ്. അല്ലെങ്കിൽ ഇതിന് സ്മൂത്ത് തന്നെയാണല്ലോ ഡ്രൈവ്. അതൊക്കെ ഇവിടെ ഒരു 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 സൗണ്ട് സ്വിച്ച് ഇവിടെ ഇങ്ങനെ ഉണ്ട്. അതാ അതിൽ ഇതിൽ നോക്കിയാൽ വണ്ടിൻ്റെ പുറത്തേക്ക് ആളുകൾക്കേ ഇതാ ഇത് ഓൺ ഓഫ് ഉണ്ട് ഇവിടെ ഉണ്ടാ, ഇവിടെ ഒരു ഓൺ ഓഫും കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് ഇതപ്പോൾ സൗണ്ട് ഇല്ലാത്തത്, ഇപ്പോൾ സൗണ്ട് ഉള്ളത്. എനിവേ, എന്തിനുവെച്ചാൽ ഒരു കാറ് വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ കാറ് ആളുകളുടെ ഏറ്റവും അടുത്തെത്തുമ്പോഴാണ് ആ മനുഷ്യൻ മനസ്സിലാക്കുന്നത് ഒരു വണ്ടിയാണെന്നുള്ളത്. അപ്പോൾ ഒരു സൗണ്ട് പുറത്തൊരു സ്പീക്കറോ ഓഡിയോ ആംപ്ലിഫയറൊക്കെ വെച്ചതാ, അതുവഴി വണ്ടിക്ക് ഒരു സൗണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും, റോഡ് സൈഡിലുള്ളവർക്ക് ഒരു കാറ് വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. അത് ഓക്കെയാണ് കേട്ടോ, അത് ആവശ്യം അത്യാവശ്യമാണ്. കുറേ കുറച്ച് കാലം വരെ, നാലഞ്ച് കൊല്ലം വരെ അത് വേണം. ആളുകൾക്ക് അറിയില്ല വണ്ടി വരുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ ആ ഒരു മനുഷ്യനാണ് നോക്കുക, അയാൾ അറിഞ്ഞിട്ടേ ഇല്ല, അവിടെ അയാൾ അറിഞ്ഞിട്ടേ ഇല്ല, പാപം പോടണ്ട. എരുത്തെത്തി ഒന്ന് ഓണടിച്ചാലും ഞെട്ടും ചിലപ്പോൾ ഇങ്ങോട്ട്. ആ ഇപ്പോഴാണ് എങ്ങനെ തിരിഞ്ഞു നോക്കി, ഏ ഉണ്ടോ? ആ അയാൾ തിരിഞ്ഞു നോക്കിയത് ഈ സ്വിച്ച് ഓണാണ്, ഇതിൻ്റെ സ്വിച്ചേ ഓണായിരുന്നു, അതുകൊണ്ടാണ് തിരിഞ്ഞു നോക്കിയത്. അല്ലെ ഒരിക്കലും തിരിഞ്ഞു നോക്കൂല, അത്ര സൈലൻ്റാണ് ബാറ്ററി വണ്ടി. അങ്ങനെ എത്രയോ ആൾക്കാരെ പോയി മുട്ടിയിട്ടുണ്ട്.
മഴ പെയ്തു. അപ്പോൾ വൈഫർ ഓട്ടോമാറ്റിക് ആണല്ലോ. അപ്പോൾ വൈഫർ വർക്ക് ചെയ്യേണ്ടതാണ്, ഓട്ടോമാറ്റിക് വൈഫറാണ്. എന്താ വർക്ക് ചെയ്യാത്തത്? ഓട്ടോയിൽ ഇട്ടിട്ടില്ല. എവിടെ ഓട്ടോ? ഓക്കെ. ആ അപ്പോൾ വൈഫർ എപ്പോഴും നമ്മൾ ഓട്ടോയിൽ ഇട്ടാൽ മഴ എപ്പോൾ പെയ്യണു നമുക്കറിയില്ലല്ലോ. ആ നേരത്ത് വൈഫർ വർക്ക് ചെയ്തോളും. അത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പെട്രോൾ വണ്ടിക്കൊക്കെ ഉണ്ട് കേട്ടോ, അല്ലാതെ ഒരു ഇലക്ട്രിക്കൽ വണ്ടിക്ക് മാത്രമല്ല ഉള്ളത്. ഇനി എന്തിനധികം പറയുന്നു, ലോകം മുഴുവനും ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് വരും, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഇതിൻ്റെ പ്രൈസൊക്കെ കൂടുതലാണ്, ഇരുപത്, ഇതിനൊക്കെ തോന്നണ ഒരു ഇരുപത്തിനാല് ലക്ഷം രൂപ ഉണ്ട്. നമ്മുടെ നെക്സോണാണെങ്കിൽ ഒരു ഇരുപത് ലക്ഷം ഇരുപത്തൊന്ന് ലക്ഷം രൂപക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ലക്ഷം ഇതിന് കൂടുതലുണ്ട്. അതിനിതിൽ എന്താ കൂടുതലെന്ന് വെച്ചാൽ, ഒന്നത് ഹൂണ്ടായി ആണ്, കൊറിയയാണ്, മറ്റേത് ടാറ്റ നമ്മുടെ ഇന്ത്യയാണ്. പിന്നെ അതിനുള്ള ഒരു ഫീച്ചർ കുറച്ചുകൂടെയൊക്കെ സോഫ്റ്റ്വെയർ അഡീഷണൽ ഫീച്ചർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാറ്ററി ലെവൽ എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് കിലോ വാട്ടാണ്, മുപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് കിലോ വാട്ട്. നെക്സോണിൻ്റെ അത് മേടിച്ചത് നമ്മൾ മേടിച്ചുള്ള ആ വണ്ടി മാക്സ് കിട്ടോ, Nexon Tata E Max E V Max, അത് ഇരുപത് പോയിൻറ്റ് നാൽപ്പത് പോയിൻറ്റ് രണ്ടാണ്. നാൽപ്പത് കിലോ വാട്ട് മുപ്പത്തൊമ്പത് കിലോ വാട്ട് എന്ന് പറയാം, ഒരു കിലോ വാട്ട്. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി മൈലേജ് ഇതിനുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. നോക്കാം നമുക്ക് എവിടെ ഇതിൻ്റെ മൈലേജിൻ്റെ ഇത് ഇവിടെ തന്നെ നോക്കാമല്ലോ. ഇതിപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഇനി ഓടാണ്ട്. പെർസെൻറ്റേജ് എത്രയാണെന്ന് അറിയുമ്പോഴേ നമുക്കത് അറിയുള്ളൂ. പെർസെൻറ്റേജ് അമ്പത്തി എട്ട് പെർസെൻറ്റേജ്. അപ്പോൾ അമ്പത്തെട്ട് നൂറ്റി ഏകദേശം ഒരു നാനൂറിൻ്റെ അടുത്ത് അല്ലേ? ഏഹ് ഇല്ല, ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച്. ആ നമ്മുടെ അതിനേക്കാളും കുറച്ചും കൂടി മൈലേജ് ഈ വണ്ടിക്ക് ഉണ്ട്. അതിൻ്റെ കാരണം ഇപ്പം എന്താണ്? ഒരു കിലോ വാട്ട് ബാറ്ററി ഇതിൽ കുറവുമാണ്, നെക്സോണെ സംബന്ധിച്ചിടത്തോളം കുറവ്. എന്നിട്ട് മൈലേജ് കുറച്ച് കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മോട്ടോർ ചിലപ്പോൾ അത്രയും പവർ ഉണ്ടാവില്ല, കുറച്ച് മോട്ടോർ കുറച്ച് പവർ കുറവാണ്. പിന്നെ ഇതിൻ്റെ ബോഡി വെയിറ്റ് കുറച്ച് കുറവാണ്. ടാറ്റ പിന്നെ ഇരുമ്പിൻ്റെ ആൾക്കാരാണല്ലോ, ഇന്ത്യയിൽ ഇരുമ്പ് ഒരു ഉരുക്ക് ടാറ്റ എന്നാ പറയുക. അതുകൊണ്ട് ബോഡിയൊക്കെ നല്ല ബോഡി വെയിറ്റാണ് ആർക്ക്? ടാറ്റക്ക്. ഇതിനത്രയല്ല ഹുണ്ടായിക്ക്. പക്ഷെ നല്ല ബോഡി വെയിറ്റ് വേണം, ചെറിയ തട്ടലും മുട്ടലൊന്നും മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വരാതിരിക്കണമെങ്കിൽ ടാറ്റയുടെ ബോഡി വെയിറ്റ് വേണം. അപ്പം ഇത്തിരി മൈലേജ് ഷോർട്ട് ഉണ്ടാകും. എനിവേ വലിയൊരു മാറ്റമൊന്നും ആ വണ്ടി ഈ വണ്ടിയും കൂടി ഇല്ല. ഓടിക്കുന്നതിൽ എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും തോന്നിയിട്ടില്ല. അതിനൊരു മൂന്ന് ലക്ഷം ഉറുപ്പ്യ അധികവും ഇതിന് കൊടുക്കുന്നുണ്ട്. That's all. അപ്പോൾ ടാറ്റയും ഇനി ഹൂണ്ടായുമായിട്ടുള്ള ഒരു കമ്പാരിസൺ രണ്ട് വണ്ടിന് ഒപ്പം വെച്ചിട്ട് നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ ബോണറ്റ് തുറന്ന് നോക്കണ്ടേ, അതിൻ്റെ ഉള്ളു കാണണ്ടേ നിങ്ങൾക്കൊക്കെ? എനിക്ക് ഏത് വണ്ടി നോക്കിയാലും അതിൻ്റെ ഉള്ളു ബോണറ്റൊക്കെ തുറന്നിട്ടേ അതിൻ്റെ ഉള്ളു കണ്ട് കാണണം എന്നൊക്കെ ഒരു താല്പര്യം. കാണാൻ നമുക്ക്. ഓക്കെ, പാർക്കിങ്ങിലിട്ടു, വേറൊന്നുമില്ല. അതിന് പാർക്കിങ്ങിൽ ഇത് ഞെക്കിയ പാർക്കാവുമല്ലോ? ഇല്ല, ഇത് പാർക്കിങ്ങിൽ ബ്രേക്ക് ആ നെക്സോൺ പോലെ അല്ല അല്ലേ?
നെക്സോൺ.
പാർക്കിങ്ങിൽ ഇട്ടാവില്ല, അതിന് ഹാൻഡ് ബ്രേക്ക് തന്നെ ഓഫാക്കിയോ മതിയല്ലോ, ഓഫാക്കി.
പക്ഷെ ഓഫാക്കിയാവും, ഓഫാക്കിയാവും.
That's all. ഒന്നുമില്ല ഈ വണ്ടിൻ്റെതാണ്, ആകെ കാലിയാണിത്. നമുക്ക് ഇ വിയുടെ കാര്യമായിട്ടൊന്നുമില്ല. ബാറ്ററിയും മോട്ടോർ ഡ്രൈവും കൂടി ഈ ഒരു ബോക്സിനുള്ളിൽ വെച്ചേക്കണ്. മറ്റേതൊരു കുറേ ഉള്ളിലായിരുന്നു, കുറേ മേലെയാണ്, പെട്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഈ ടോപ്പ് ഉള്ളതുകൊണ്ട് ഇല്ല.
ബാറ്ററി അടിയിലാ? അല്ല, മോട്ടോറും ഡ്രൈവറും ഇവിടെ അവിടെ ബാറ്ററി അടിയിൽ തന്നെ പ്ലാപ്പായിട്ട് കിടക്കാണ്. പിന്നെ ബാറ്ററിക്ക് എത്ര വോൾട്ടാണ് എന്നുള്ളതൊക്കെയാണ് ഇനി നോക്കേണ്ടത്. വോൾട്ടാണ് നോക്കിയിട്ടുണ്ടോ? നോക്കിയിട്ടില്ല, നമുക്ക് നോക്കണം ബാറ്ററി എത്ര വോൾട്ടാണ് എന്നുള്ളത്. ഇപ്പോൾ ആംബിയർ മാത്രമാണ്, I mean അതിൻ്റെ കിലോ വാട്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ നോക്കിയിട്ടുള്ളത്. ഇത് കുറച്ച് ചെറുതാണ് തോന്നുന്നുണ്ട്. നെക്സോൺ ഇതിനേക്കാളും കുറച്ചുകൂടി, ടാറ്റ കുറച്ചുകൂടി വലിപ്പമുണ്ട്. ഇത് ചെറുതാണ്, ഇത് മതിയായിരിക്കും. കാരണം ചാർജ് ഡിസ്ചാർജ് നടക്കുന്ന ഒരു ഓർഡിനറി ബാറ്ററി. ഇതും കൂടി എന്തുകൊണ്ട് അവർ ലിഥിയം ബാറ്ററി ആക്കാത്തതെന്ന് എനിക്ക്, ഇതൊരു ലെഡാസിറ്റ് ബാറ്ററിയാണ് ആണല്ലോ അല്ലേ? ഇതിൻ്റെ ഒരു ബാറ്ററി സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു thirty nine point two kilo watt, മുപ്പത്തി ഒൻപത് കിലോ വാട്ട്, മുന്നൂറ്റി അമ്പത്താറ് വോൾട്ടിൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിനകത്തുള്ളത്. ഇത് സാധാ ലെഡാസിറ്റ് ബാറ്ററി തന്നെയാണ്. മോട്ടർ വരുന്നത് മോട്ടോർ മോട്ടോർ വരുന്നത് നൂറ് കിലോ വാട്ടിൻ്റെ മോട്ടോറാണ്. ഓക്കെ, നൂറ് kilo watt B L D C തന്നെയാണ്, നൂറ് കിലോ വാട്ട്. മറ്റു ടെക്നിക്കൽ ഇൻഫർമേഷനും ഒക്കെ നമുക്ക് വിശദമായി പിന്നീട് പരിചയപ്പെടാം. ഇനി ഒരുപാട് E V vehicle ഇനിയും ഇറങ്ങും. ധാരാളം ടെക്നീഷ്യന്മാർ ഒഴിവുണ്ട്. മാനുഫാക്ചർ കമ്പനികളിൽ അസംബിൾ ചെയ്യുന്നത് ഇന്ത്യയിലാണ്. അവർക്കൊക്കെ ടെക്നീഷ്യന്മാർ ഒഴിവുണ്ട്. ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ പ്ലസ് ടു കഴിഞ്ഞവർക്കോ ഈ മേഖലയിൽ നല്ലൊരു ട്രെയിനിങ്ങും കോഴ്സും ആരംഭിച്ചിട്ടുണ്ട് കിൻഫ്ര കാക്കഞ്ചേരിയിൽ ഈ റൂട്ട് കമ്പനി. താല്പര്യമുള്ളവർക്ക് നല്ലൊരു ടെക്നീഷ്യനായി ഒരു ഇന്റർനാഷണൽ ഇത്തരം കമ്പനിയിലൊക്കെ ജോലി കിട്ടാൻ നല്ലൊരു സാധ്യതയുള്ള കോഴ്സ് കൂടിയാണ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജി. താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ വിളിക്കുക. കൂടുതൽ വിവരങ്ങളുമായി ഹുണ്ടായി കാറിൻ്റെ ഹോണ കോണ മോഡലിൻ്റെ അടുത്ത വിശേഷങ്ങളുമായി ഇ വിയുമായി കം ടാറ്റയുമായി കമ്പയർ ചെയ്ത് മറ്റുള്ള കമ്പയർ ചെയ്ത വീഡിയോ അടുത്ത എപ്പിസോഡിലൂടെ കാണിക്കാം. Hamza Anchumukkil, Randathani.